Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila Prabhupada ഒരു മോർണിംഗ് വാക്ക് കോൺവെർസേഷനിൽ, പ്രഭാത യാത്രയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ ലോകത്തിൽ ചാൻസ് എന്ന് പറഞ്ഞൊരു കാര്യമില്ല എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. ചാൻസ് എന്ന് പറഞ്ഞു നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ബൈ ചാൻസ് കണ്ടുമുട്ടി, അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറഞ്ഞിരുന്നു. പ്രഭുപാദ് പറഞ്ഞു, യഥാർത്ഥത്തിൽ എല്ലാത്തിനും പുറകെ ഒരു കാരണമുണ്ട്. ആ കാരണം നമുക്ക് അറിയാത്തത് കൊണ്ടാണ് നമുക്ക് ബൈ ചാൻസ് എന്ന് പറയുന്നതെന്ന്. യഥാർത്ഥത്തിൽ എല്ലാത്തിനും ഒരു ചെറിയ ചെറിയ കാര്യത്തിന് പോലും അതിന്റെ പുറകിലൊരു കാരണമുണ്ടെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പം അത് ബേസ് ചെയ്തൊരു ഒരു ആചാര്യന്റെ ലെക്ചർ കേട്ടപ്പം അതിൽ നിന്ന് കിട്ടിയ കുറച്ച് കാര്യങ്ങളാണ്. അതിൽ എങ്ങനെ ഇത് പ്രഭുപാദിന്റെയും പ്രഭുപാദിന്റെ ശിഷ്യന്മാരുടെയും ജീവിതത്തിൽ ഇത് വന്നത് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ശ്രീല പ്രഭുപാദ് ഗൃഹസ്ഥനായിരുന്ന സമയത്ത് വലിയൊരു ഫാക്ടറിയുടെ ഉടമസ്ഥനായിരുന്നു. അന്ന് ബോസ് കെമിക്കൽസിന്റെ ബോസ് കെമിക്കൽസിൽ നിന്നാണ് പ്രഭുപാദ് തുടങ്ങിയത്. പിന്നെ പ്രഭുപാദ് തന്നെ സ്വന്തമായിട്ടൊരു മരുന്ന് ഫാക്ടറി ഡെവലപ്പ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പം ആ സമയത്ത് പ്രഭുപാദ് വളരെയധികം സമ്പാദ്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയമാണ് പ്രഭുപാദിന്റെ ഫാക്ടറി കത്തി നശിക്കുന്നത്. പ്രഭുപാദിന് ഭഗവാനെ സെർവ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഈ ഈ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ഈ ഇത് നിൽക്കുന്നതുകൊണ്ട്, ഈ ഗൃഹസ്ഥനായിരിക്കുമ്പം ധനം ഉണ്ടാക്കണം എന്നുള്ള ആ ഒരിത് നിൽക്കുന്നത് കൊണ്ട് ആ പൂർണ്ണമായിട്ട് ആ ഭക്തിയുടെ കാര്യത്തിൽ മാ ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അത് ഭഗവാൻ എടുത്തു മാറ്റി, ആ ഫാക്ടറി എടുത്തു മാറ്റിയതുപോലെ. അപ്പൊ അതേപോലെ തന്നെ അത് പ്രഭുപാദിന്റെ കാര്യത്തിൽ മാത്രമാണ് ഭഗവാൻ ആ സ്പെഷ്യൽ കാരുണ്യം കാണിച്ചതെന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും. പക്ഷെ ആ ആചാര്യൻ ആ ലെക്ചറിൽ പറയുന്നു, ഈ ഹിപ്പി റെവല്യൂഷൻ, ഹിപ്പികൾ വന്നതും അതേ ഭഗവാന്റെ ഒരു കാരുണ്യം കൂടെയാണ് എന്ന് പറഞ്ഞു. കാരണം ഈ ഹിപ്പികൾ ആരും പണമില്ലാത്ത ആൾക്കാരല്ല, ദാരിദ്ര്യത്തിൽ കിടന്ന അച്ഛനമ്മമാരുടെ മക്കളല്ല ഹിപ്പി ഹിപ്പികൾ. അവരൊക്കെ അമേരിക്കയിലെ മിഡിൽ ക്ലാസ്സും അപ്പർ ക്ലാസ് ഫാമിലിയിലെ കുട്ടികളാണ്. വളരെയധികം ധനമുള്ള വീട്ടിൽ നിന്നാണ് അവർ വന്നിരിക്കുന്നത്. അപ്പൊ അവര് ഈ ഭൗതികപരമായിട്ട് അച്ഛനമ്മമാർ അതിൻ്റെ പുറകെ പോകുന്നത് കാണുമ്പം അവർക്ക് ആ ഡിറ്റാച്ച്മെന്റ് വരികയാണ് ചെയ്യുന്നത്. അവര് അത് ഡിറ്റാച്ച് ചെയ്തിട്ടാണ് അവര് ഈ വീടും എല്ലാം വിട്ടിട്ട് തെരുവിലും ഒക്കെ കിടന്നുറങ്ങാനായിട്ട് ശ്രമിച്ചത്. അവരുടെ വീട്ടിന്റെ സൗകര്യങ്ങളൊന്നും വേണ്ടാന്ന് വിചാരിച്ച് അവര് ഈ ഇതല്ലാതെ എന്തെങ്കിലും ജീവിതത്തിന് അർത്ഥമുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പോയത്. അവർക്ക് ആ കൂടെ രണ്ട് ബാഡ് ഹാബിറ്റ്സ് ഒഴിച്ച് ബാക്കി അവർക്ക് ഇങ്ങനെയുള്ള ഈ ഭൗതികമായ അറ്റാച്ച്മെന്റ് ഇല്ലായിരുന്നു. അവർക്ക് ഒന്ന് ഇൽസിറ്റ് സെക്സിനോടും ഡ്രഗ്സിനോടും അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ ബാക്കിയുള്ള അറ്റാച്ച്മെന്റ്സ് എല്ലാം അവർക്ക് ഇല്ലാതായി ഇല്ലാതായി. അപ്പം അങ്ങനെ അറ്റാച്ച് അങ്ങനെ ഡിറ്റാച്ച്ഡായ വ്യക്തികൾക്കാണ് ശ്രീല പ്രഭുപാദിന് ഈ നിർദ്ദേശം പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റിയത്. അന്ന് ആ സമയത്ത് ഈ പ്രഭുപാദ് പോകുന്ന സമയത്തും ഈ ഇംഗ്ലണ്ട് പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു രാജ്യമായിരുന്നു. ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ ആഗ്രഹം ആദ്യം ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജ് വിട്ടതും ഇംഗ്ലണ്ടിലേക്കാണ് തന്റെ ശിഷ്യന്മാരെ ആദ്യം വിടാൻ ശ്രമിച്ചത്. അപ്പൊ പ്രഭുപാദിനും ആ നിർദ്ദേശം, പക്ഷെ പ്രഭുപാദ് ഇംഗ്ലണ്ടിലല്ല വന്നത്, അമേരിക്കയിലേക്കാണ് വന്നത്. പക്ഷെ പിന്നെ അമേരിക്ക വലുതായി വരിക ചെയ്തത്. അപ്പൊ ആദ്യം ജപ്പാനിൽ പോകാൻ ശ്രമിച്ചു, അവിടെ പ്രഭുപാദിന് പറ്റിയില്ല. ഇംഗ്ലണ്ടിൽ വരാൻ പറ്റിയില്ല, അമേരിക്കയിൽ വരികയും അമേരിക്കയിൽ ഈ കാര്യങ്ങളെല്ലാം ഈ ഭൗതിക കാര്യങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള യുവാക്കളുടെ ഇടയിലേക്ക് പ്രഭുപാദ് വന്ന് ചേരുക ചെയ്തു. അപ്പൊ ഇത് ഒന്നും ഒരു കോയിൻസിഡൻസ് അല്ല, ഇതിനൊക്കെ പുറകില് ഭഗവാന്റെ കരങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം ആ ലെക്ചറിൽ അദ്ദേഹം ഇങ്ങനെ പറയും. അപ്പം ബൈ ചാൻസ് എന്ന് പറഞ്ഞൊരു സംഭവം ഒന്നുമില്ല, എന്ത് കാരണത്തിനും അതിന് പുറകിലൊരു കാരണം, അത് എന്ത് അതിനൊരു റീസൺ ഉണ്ട് എന്നുള്ളൊരു കാര്യം ആ ലെക്ചറിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു.
Haribol.